നമുക്ക് എന്നും രണ്ടും ഉണ്ടാവണം. എന്ന് വെച്ചാൽ നശിച്ചു പോകാവുന്ന സാധനങ്ങൾ ഉണ്ടാവണം, നശിച്ചു പോകാത്ത സാധനങ്ങളുണ്ടാവണം. എന്ന് വെച്ചാൽ പണം അത് ഏത് സമയത്തും നഷ്ടപ്പെട്ടു പോകാവുന്ന സാധനമാണ്, അതുണ്ടാവണം. എന്നാൽ അറിവുണ്ടല്ലോ, അത് നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല, അത് എന്നും നമുക്കുണ്ടാവും, അത് നശിച്ചു പോകാത്തതാണ്, അത് നമുക്കുണ്ടാവണം. നമുക്ക് അധികാരങ്ങൾ, അത് അധികാരങ്ങൾ പല സ്ഥലത്തും ഉണ്ടാവണം, ഉണ്ടാവുന്നത് നല്ലതാണ്. സ്ഥാനമാനങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന അധികാരങ്ങൾ, നമുക്ക് ലഭിക്കുന്ന പദവികളിലൂടെ നമുക്ക് ലഭിക്കുന്ന അധികാരങ്ങൾ, പക്ഷേ ഇത് നശിച്ചു പോകാം. ഇത് ലഭിക്കുമ്പം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ് ഒന്നാണ്, ഏത് പദവി പോയാലും ഏത് സ്ഥാനമാനം പോയാലും നമുക്ക് നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ ക്യാരക്ടർ കൊണ്ട് നമ്മൾ ബിൽഡപ്പ് ചെയ്തെടുത്ത നമ്മുടെ ഒരു അധികാരമുണ്ട്, അത് നശിച്ചു പോവില്ല. അതും ഉണ്ടാവണം നമുക്ക്. ഇത് രണ്ടും ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഈ രണ്ടും ഉണ്ടാവണം എന്നുള്ളതാണ് ഇന്ന് വചനം പറയുന്ന കാര്യം. ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. നമുക്ക് ഭൗതികമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവണം, ഒപ്പം ആത്മീയമായ കാര്യങ്ങളുണ്ടാവണം. അല്ലെങ്കിൽ ഈ ഭൗതികമായ കാര്യങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാവുമ്പം നമ്മൾ വല്ലാണ്ട് ചഞ്ചലപ്പെട്ടു പോകും. നമുക്കൊരു ഉൾബലമാണ് ഉണ്ടാവേണ്ടത്. നമുക്ക് സന്തോഷിക്കാൻ പല വിധത്തിലുള്ള കാരണങ്ങൾ ഉണ്ടാവണം. ഒപ്പം ആനന്ദം എന്ന് പറയുന്നത് നമ്മുടെ സ്ഥായിയായ ഭാവമായിട്ട് ഉണ്ടാവുകയും വേണം. അപ്പം സന്തോഷിക്കാനും ദുഃഖിക്കാനും ഒക്കെ ഉള്ള കാരണങ്ങളുടെ സമയത്തും ഈ ആനന്ദം ഉണ്ടാവും. അപ്പം രണ്ടും നമുക്കുണ്ടാവണം. നശിച്ചു പോണതും ഉണ്ടാവണം, നശിച്ചു പോകാത്തതും ഉണ്ടാവണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.